വനസംരക്ഷണ നിയമ ഭേദഗതി പ്രകാരം നിയമ ആനുകൂല്യം ലഭ്യമാക്കാൻ കാഞ്ചിയാറിൽ പരാതി സ്വീകരിക്കൽ നടപടിയുടെ ഭാഗമായി യോഗം ചേർന്നു. കർഷകർ ഉൾപ്പെടെയുള്ളവർക്ക് തങ്ങളുടെ ഭൂമി വനസംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കുവാനായിട്ടാണ് വനംവകുപ്പ് ഉന്നത അധികാരികൾക്ക് പരാതി നൽകുന്നത്. കർഷക സാമൂഹിക സംഘടനകളുടെ നേതൃത്വത്തിലാണ് യോഗം വിളിച്ചു ചേർത്തത്. കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതി പ്രകാരം വനംവകുപ്പിന്റെ നിയന്ത്രണത്തിൽ നിന്ന് ഭൂമി ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള പരാതികൾ രേഖകൾ സഹിതം സമർപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് കാഞ്ചിയാർ അഞ്ചുരുളിയിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കർഷക സാമൂഹിക സംഘടനകളുടെ നേതൃത്വത്തിലാണ് യോഗം വിളിച്ചു ചേർത്തത്. അഞ്ചുരുളിയിൽ സംഘടിപ്പിച്ച യോഗം അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭാ പ്രസിഡന്റ് കെ പി ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
വനമേഖലയിൽ നിന്നും ജനവാസ മേഖലയിൽ വേർതിരിക്കുന്നതും അതിന് അടിസ്ഥാനപരമായിട്ട് മാർഗനിർദ്ദേശങ്ങൾ നൽകി ആ പ്രക്രിയ പൂർത്തിയാക്കുക എന്നുള്ളതുമാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഒരു ഡേറ്റ് നിശ്ചയിച്ചിരുന്നു. അതായത് ഈ പ്രക്രിയയെല്ലാം പൂർത്തിയായതിനു ശേഷം സെപ്റ്റംബർ മാസം പതിനാലാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ഈ കാര്യങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട്, എന്താണ് ഞാൻ അതിലേക്ക് വരാം, ആ കാര്യങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന് റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ടതായിരുന്നു. സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാലാണ്. ആറ് ഏഴ് മാസം, നാലഞ്ച് മാസമാണ് നമുക്ക് അവശേഷിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ പന്ത്രണ്ടിന് മുമ്പായി വനഭൂമിയിലുണ്ടായിരുന്ന കർഷകർ, ആദിവാസികൾ, കച്ചവടക്കാരടക്കമുള്ളവർ തങ്ങളുടെ ഭൂമിയുടെ അവകാശം തെളിയിക്കുന്നതിനുള്ള രേഖകൾ ഹാജരാക്കി വനസംരക്ഷണ നിയമപരിധിയിൽ നിന്ന് ഒഴിവാക്കുന്നതിനുള്ള അവസരം പ്രയോജനപ്പെടുത്തണം. വനേതര പ്രവർത്തനം നടത്തിയവരുടെ വിവരങ്ങൾ ശേഖരിച്ച് കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതിക്കും റിപ്പോർട്ട് നൽകുന്ന ഉന്നതാധികാര സമിതിയുടെ കാലാവധി ഒക്ടോബർ പതിനാലിന് അവസാനിക്കും. അതിനു മുമ്പായി രേഖകളടക്കം ഹാജരാക്കി വനനിയമത്തിന്റെ പരിധിയിൽ നിന്നും തങ്ങളുടെ സ്ഥലം സംരക്ഷിക്കാനായിട്ടാണ് പരാതി സമർപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് കൃത്യമായ വിവരം ലഭ്യമാവാത്തതിനാൽ ജനങ്ങൾക്ക് അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യോഗം സംഘടിപ്പിച്ചത്. യോഗത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. B B Rajan, advocate Shine Varghese, Ratheesh Varakumala, K P Philip, Jimmichan Ilamthuruthiyil, Babu Pulimoottil, James Painadath, P C Mathew, Ayyappan, P J Sathyapalan, B Unnikrishnan Nair, Shaji Choorakkattu തുടങ്ങിയവർ സംസാരിച്ചു.